എട്ടാമത് രാഷ്ട്രീയ പോഷൺ മാ ഈ വരുന്ന സെപ്റ്റംബർ 12-ന് തുടക്കം കുറിക്കുകയാണ്. ഒക്ടോബർ 11 വരെ നീണ്ടു നിൽക്കുന്ന ഈ മാസാചരണത്തിൽ വിവിധ പ്രവർത്തനങ്ങളായിട്ടാണ് നമ്മൾ അംഗൻവാടിയെ സജീവമാക്കാൻ പോകുന്നത്. ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ഇതിനു വേണ്ടി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. കൃത്യമായി ഈ 30 ദിവസങ്ങളിൽ നമ്മളിത് നല്ല രീതിയിൽ നടത്താൻ പോവുകയാണ്. അപ്പോൾ അതെന്തൊക്കെ പ്രവർത്തനങ്ങളാണ്, എങ്ങനെയാണ് നടത്തേണ്ടത് എന്നുള്ളതൊക്കെ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. നമുക്കറിയാം, കഴിഞ്ഞ 7 വർഷത്തോളമായി നമ്മൾ ഈ പോഷൺ മാ എന്ന് പറയുന്ന ഈ മാസാചരണം നടത്തി വരുന്നു. അങ്കണവാടിയിലൂടെ നടത്തുന്ന ഈ പോഷണ മാസാചരണത്തിൽ വിവിധ പരിപാടികൾ നമ്മൾ നാളിതുവരെയും നടത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. നമുക്കറിയാം, പോഷൻ മിഷൻ അഥവാ പോഷൻ അഭിയാന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് പോഷൻ പക്കോടയും പോഷൻ മായും. കഴിഞ്ഞ ഏപ്രിൽ മാർച്ച് മാസങ്ങളിൽ നമ്മൾ പോഷൻ പക്കോട കൃത്യമായി നമ്മൾ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒപ്പം പോഷൻ മായി നമ്മൾ ഇനി നടത്താൻ പോവുകയാണ്. ഈ രണ്ട് പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ജൻ ആന്തോളൻ എന്നുള്ള ഡാഷ്ബോർഡ് ഉപയോഗപ്പെടുത്തുന്നത്. നമുക്കറിയാം, ജൻ ആന്തോളൻ ഡാഷ്ബോർഡ് എന്ന് പറയുന്നത് ഡാറ്റ എൻട്രികൾ ചെയ്യാനുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. നമ്മൾ ഏതൊക്കെ പ്രവർത്തനങ്ങളാണോ പോഷൻ പക്കോടയിലും പോഷൻ മായിലും നടത്തി വരുന്നത് അത് അന്നന്നാൾ തന്നെ ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് കൂടി രേഖപ്പെടുത്താറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാര്യം ഇപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് സൂചിപ്പിക്കുന്നത്. നാളിതുവരെ നമ്മൾ 14 പ്രാവശ്യമാണ് ജനാന്തോളനിലേക്ക് നമ്മൾ എൻട്രി ആയിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതായത് 2018 മുതൽ ജനാന്തോളൻ എൻട്രിയിൽ നാളിതുവരെ 140 കോടി പ്രവർത്തനങ്ങളാണ് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ നമ്മളുടെ പങ്കും അത്രമാത്രം വലുതാണ് എന്നുള്ളത് കൂടെ നമ്മൾ തിരിച്ചറിയണം. പ്രത്യേകിച്ച് കഴിഞ്ഞ പ്രാവശ്യം നടന്ന പോഷൻ പക്കോട, അതായത് ഏപ്രിൽ മാസം 8 മുതൽ 22-ാം തീയതി വരെ നടത്തിയ പരിപാടിയിൽ തന്നെ 6.97 കോടി, അതായത് 7 കോടിയിലധികം ആക്ടിവിറ്റികൾ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ അങ്കണവാടി പ്രവർത്തകരും രേഖപ്പെടുത്തി എന്നുള്ളതാണ് തെളിവുകൾ പറയുന്നത്. പ്രധാനമായിട്ട് തീമുകളിലൂടെ നടത്തിയിട്ടുള്ള പരിപാടികളാണ് നമ്മൾ ഇതിനകത്തേക്ക് രേഖപ്പെടുത്തി വന്നിട്ടുള്ളത്. 4 തീമുകളെ ഫോക്കസ് ചെയ്തുകൊണ്ടായിരുന്നു കഴിഞ്ഞ പോഷന്മാർ നമ്മൾ അങ്കണവാടികളിലൂടെ നല്ല രീതിയിലെ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത്. അതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ ഒന്നുകൂടെ കൊണ്ടുവരികയാണ്. ഫോക്കസ് ചെയ്ത തീമുകൾ അനീമിയ പ്രതിരോധം, growthmonitoring, complementary feeding, Poshan Bhi Padhai Bhi, അതേപോലെ തന്നെ ഏക് പേഡ് മാ കെ നാം, അമ്മയുടെ പേരിൽ ഒരു തൈ നടുന്ന ഒരു പ്രവർത്തനം കൂടെ നമ്മൾ എല്ലാ കുട്ടികളെയും പങ്കെടുപ്പിച്ച് അങ്കണവാടി തലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ആയതൊക്കെ തന്നെ ഈ നമ്മൾ ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്തും ഡാറ്റ എൻട്രികളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് 7 കോടിയിലധികം ആക്ടിവിറ്റികൾ നമ്മൾ ഉൾപ്പെടെയുള്ള അങ്കണവാടിയിലെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അതിലേക്ക് റിഫ്ലക്റ്റ് ആയി എന്നുള്ളതാണ് ഒന്ന് നിങ്ങളിലേക്ക് അറിയിക്കാനുള്ളത്. ഇതാണ് കൃത്യമായി പറയുകയാണെങ്കിൽ. ഇനി 2024 നടത്തിയ പോഷന്മാ പ്രവർത്തനത്തിൻ്റെ ഹൈലൈറ്റുകൾ എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയണം. 13.7 കോടി ആക്ടിവിറ്റികളാണ് നമ്മൾ കഴിഞ്ഞ പോഷന്മാരുടെ പ്രവർത്തനത്തിന് വേണ്ടി നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പ്രകാരം ഈ തീമുകൾ, അതായത് 4 തീമുകളെ ആസ്പദമാക്കിയിട്ടുള്ള എൻട്രികളായിരുന്നു ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് നമ്മൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് രാഷ്ട്രീയ പോഷന്മാർ 2025 സെപ്റ്റംബർ മാസം തുടങ്ങുന്ന പ്രവർത്തനം ഒക്ടോബർ 11 വരെ നീണ്ടു നിൽക്കുന്നുണ്ട്.
ഇതിൽ കൂടെ നമ്മൾ വിവിധ ആക്ടിവിറ്റികളുമായിട്ടാണ് സമൂഹത്തിലെ അങ്കണവാടിയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലമാക്കാൻ പോകുന്നത്. അപ്പോൾ ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് നമ്മൾ ദിവസവും അങ്കണവാടി കേന്ദ്രീകരിച്ച് നടത്തേണ്ടത്, എപ്പോഴൊക്കെയാണ് നടത്തേണ്ടത്, അതിൽ ആരെയൊക്കെയാണ് പങ്കെടുപ്പിക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. ഓണത്തിൻ്റെ തിരക്കുകൾ ഒട്ടും തന്നെ തടസ്സപ്പെടാതെയുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഈ വർഷത്തെ പോഷൺമാ പ്രവർത്തനങ്ങൾ. അതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 12 മുതൽ ആരംഭിക്കുന്ന പ്രവർത്തനങ്ങൾ എല്ലാവരും തന്നെ കഴിഞ്ഞ വർഷം നമ്മൾ എത്രമാത്രം ജനന്തോളം ഡാഷ്ബോർഡിലേക്ക് എൻട്രികൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ അതിനേക്കാൾ കൂടുതൽ ആക്ടിവിറ്റികളും രേഖപ്പെടുത്തലുകളും ഈ വർഷം ഉണ്ടാവണം എന്നുള്ളതാണ് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളെ പോഷക ഭാഷ എന്ന ചാനലിലൂടെ നമ്മൾ ഡെയിലി ഏതൊക്കെ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നുള്ളത് കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്. അതെല്ലാം കൃത്യമായി മനസ്സിലാക്കി ഒരു ദിവസം പോലും എൻട്രി മിസ്സാവാതെ അങ്കണവാടി കേന്ദ്രീകരിച്ചുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി നിങ്ങൾ ചെയ്യുക. 2025 പോഷണ മാസാചരണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തന്നെ നമ്മളെ ചാനലിലൂടെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ കാര്യങ്ങളൊക്കെ വീക്ഷിക്കുന്ന ടീച്ചേഴ്സിന് നമ്മളൊരു കുഞ്ഞ് സമ്മാനം കരുതിയിട്ടുണ്ട്. അതെന്താണെന്നുള്ളത് നാളെ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ പരമാവധി പോഷണമായുള്ള എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായി അങ്കണവാടികളിലൂടെ നടത്തി അതെല്ലാം ജനാന്തോളം ഡാഷ്ബോർഡിലേക്ക് കൂടി രേഖപ്പെടുത്തുന്നതിന് നിങ്ങൾക്ക് കൂടുതൽ ഈ വീഡിയോസൊക്കെ ഉപകരിക്കപ്പെടും. Thank.